ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. HILMI BOUTIQUEിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. കൊണ്ടോട്ടിന്ന് കുന്നുംപുറം റോട്ടിലാണ് കേട്ടോ ഞങ്ങൾ ഷോപ്പ് വരുന്നത്. തറയിട്ടാൽ എന്ന സ്ഥലത്താണ്. ഇന്ന് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ചുരിദാറിൻ്റെ ബിറ്റാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല എംബ്രോയ്ഡറി വർക്കും അതിൻ്റെ പൊക്കത്തായിട്ട് ഇങ്ങനെ സ്റ്റോണുകളുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ ഒന്ന് അടുപ്പിച്ച് കാണിച്ചു തരാം. സ്റ്റോണുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ലൈനിങ്ങും വരുന്നുണ്ട്. 1600 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ആരും മിസ്സാക്കരുത്, അത്രയും നല്ല സൂപ്പർ കളക്ഷനാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. കൊറിയർ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ചുരിദാറുകളാണ് കേട്ടോ കാണിക്കുന്നത്. ഓപ്പൺ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ആക്കിയാൽ മതി. ഓപ്പൺ വീഡിയോ ഞാൻ സെൻഡ് ആക്കണ്ട. ഓക്കെ, ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും അതേമാതിരി സൈസും മെൻഷൻ ചെയ്യുന്ന ഡീറ്റെയിൽസൊക്കെ ഞാൻ വിട്ടുതരാം. ഓക്കെ.